ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. kodungallur bypass നിലവിലെ ദേശീയപാത വീതി കൂട്ടി ആറ് വരി പാതയാക്കിയിട്ട് പണികൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ തൃശ്ശൂർ റീച്ചിലെ അവസാനത്തെ ബൈപ്പാസുമാണ് kodungallur bypass. വളരെയധികം വേഗതയിലാണ് kodungallur ബൈപ്പാസിന്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ കേരളത്തിൽ എവിടെയും ഇല്ലാത്ത ഒരു ആകാശപാതയാണ് നമ്മളെ kodungallur വന്നിരിക്കുന്നത്. അതിന് വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിഭാഗത്തു കൂടിയാണ് സർവീസ് റോഡ് കടന്നു പോകുന്നത്. ബാക്കി എല്ലാ സ്ഥലത്തും നമ്മൾ കണ്ടിരിക്കുന്നത് പാലത്തിൻ്റെ ഇരുഭാഗങ്ങളിലുമായിട്ടാണ് സർവീസ് റോഡ്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ തൃശ്ശൂർ റീച്ചിൻ്റെ വർക്കുകൾ പൂർണ്ണമായി കണ്ടു കഴിയുകയാണ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് മതിലകം ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന അഞ്ചാം പരുത്തി കഴിഞ്ഞിട്ട് പള്ളിനട ഭാഗത്താണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ പള്ളിനട ഭാഗത്തുള്ള ആളുകൾക്ക് റോഡിൻ്റെ മറുഭാഗം പോകണമെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ അഞ്ചാം പരുത്തിയിൽ വന്ന അണ്ടർപാസ് വരെ പോകണം, അല്ലെങ്കിൽ പള്ളിനട കഴിഞ്ഞിട്ട് പുരിബസാറിലൊരു അണ്ടർപാസ് വന്നിട്ടുണ്ട്, അവിടം വരെ പോകണം. എന്നാൽ മാത്രമേ അവർക്ക് റോഡിൻ്റെ രണ്ട് ഭാഗത്തേക്കും കടന്നു പോകാൻ പറ്റുകയുള്ളൂ. അതാണെങ്കിൽ അത്യാവശ്യം നല്ല ദൂരമുണ്ട്. പിന്നെ അതുപോലെ തന്നെ അഞ്ചാം പരുത്തി അണ്ടർപാസിൻ്റെ അപ്രോച്ചോട് ഒന്ന് അവസാനിക്കുന്ന സ്ഥലം കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് ഭാഗത്ത് ടാറിങ്ങിൻ്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും മണ്ണിട്ട് ഉയർത്തി പോകുന്ന പ്രദേശമാണ്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണിയും കഴിഞ്ഞിട്ടുണ്ട്, ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഇവിടൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് മഴ വന്നിട്ടാണൊന്ന് സ്ലോ ആയത്. വീണ്ടും ഇപ്പോൾ നല്ല വേഗതയിൽ തന്നെ വർക്കുകൾ നടക്കുന്നുണ്ട്. പുരിബസാറിൽ വന്ന അണ്ടർപാസിൻ്റെ പണികളെല്ലാം പൂർണ്ണമായിട്ടുണ്ട്. രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളും അതിനോടനുബന്ധിച്ചുള്ള RE PANEL വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് പുരിബസാറിൽ വന്ന അണ്ടർപാസ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ട സമയത്ത് പലരും ചോദിച്ചൊരു കാര്യമാണ് പുരിബസാറിലെ വർക്കുകൾ, അതുപോലെ തന്നെ ആല, പിന്നെ അതുപോലെ തന്നെ വാസുദേവൻ വിലാസം വളവ്, അവിടെയൊക്കെ വന്ന മാറ്റങ്ങൾ കാണിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പുരിബസാറിൽ വന്ന അണ്ടർപാസിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ ചില ഭാഗത്ത് ആരംഭഘട്ടങ്ങൾ മാത്രം എത്തിയിട്ടുള്ളൂ. പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല വേഗത്തിൽ തന്നെ സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്ന വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. മലപ്പുറം ജില്ലയിലെ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് മാതിരി പെട്ടെന്ന് RE PANEL work എടുക്കാൻ സാധിക്കില്ല. കാരണം ഓരോ പാനലുകളും ഫിറ്റ് ചെയ്തിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ട് അതിലേക്ക് വേണം പിന്നീട് ജിയോ സ്ട്രാപ്പ് വലിച്ച് ടൈറ്റാക്കിയിട്ട് ഇറക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ കുറച്ച് ലാഗ് ആവുന്നുണ്ട്. പിന്നീട് ഇവിടെ നിന്നാണ്, ഇതാണ് ആല എന്ന് പറഞ്ഞ സ്ഥലം, ഇവിടെ നിന്നാണ് റീഅലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. ഇവിടുന്ന് വലത് ഭാഗത്തേക്കുള്ള റോഡ് നിങ്ങൾ കണ്ടോ, അതാണ് പഴയ റോഡ് കേട്ടോ. അതിങ്ങനെ കറങ്ങി തിരിഞ്ഞ് വരും വാസുദേവ വിലാസം വളവിൻ്റെ അവിടെ. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ടാണ് ആറുവരിപ്പാത കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങളൊക്കെ പല ഭാഗത്തും കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഡ്രൈനേജുമായിട്ട് ജോയിൻറ്റ് ചെയ്യുന്നുമുണ്ട്.
അപ്പൊ ഇനി ആലൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞ് നേരെ വാസുദേവ വിലാസം വളവ് വരെ വരേണ്ട ആവശ്യമില്ല. ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ടാണ് റോഡ് പോയിരിക്കുന്നത്. അതിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ നല്ല വേഗതയിൽ തന്നെ നടക്കുന്നുണ്ട്. ഈ വാസുദേവ വിലാസം വളവ് കഴിഞ്ഞിട്ടാണ് പിന്നീട് കോതപ്പറമ്പ് എന്ന സ്ഥലം വരുന്നത്. കോതപ്പറമ്പ് ഭാഗത്തും അണ്ടർപാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇവിടെയൊക്കെ ചെറിയ തോതിൽ മാത്രമേ ആർ ഇ പാനലിന്റെ വർക്കുകൾ ആരംഭിച്ചുള്ളൂ. പക്ഷേ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ ഈ അടുത്ത് തന്നെ അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കുകൾ കുറച്ചുകൂടി വേഗതയിൽ തുടങ്ങുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള സർവീസ് റോഡ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കാൻ പോവുകയാണ്. ഞാൻ തൃശ്ശൂർ റീച്ചിലെ വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. പക്ഷേ എന്തോ ഒരു പടച്ചോൻ്റെ ഒരു കുരുത്തം കൊണ്ട് നമ്മൾ kodungallur ഭാഗത്തൊക്കെ വന്ന സമയത്ത് മഴ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് നമുക്കിവിടെ വീഡിയോ എടുത്ത് പോകാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് കോതപ്പറമ്പ്. കോതപ്പറമ്പ് എന്ന അണ്ടർപാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇതിന്റെ മറുഭാഗത്ത് ആർ ഇ പാനലിന്റെ വർക്കൊന്നും ആരംഭിച്ചിട്ടില്ല. മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളും നടന്നില്ല. ഇവിടെ സർവീസ് റോഡിന്റെ വർക്കുകൾ ഒരു ഭാഗത്ത് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഡ്രൈനേജിന്റെ വർക്കുകൾ രണ്ട് ഭാഗത്തും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നാണ് kodungallur വഴി കടന്നു പോകുന്ന ആകാശപാത തുടങ്ങുന്നത് കേട്ടോ. എന്നുവെച്ചാൽ kodungallur ടൗണിൽ കൂടെ അല്ല, kodungallur ചന്തപ്പുര ഭാഗത്തൂടെ കടന്നു പോകുന്ന ആകാശപാത സ്റ്റാർട്ട് ചെയ്യുന്നത് കോതപ്പറമ്പ് അണ്ടർപാസിന്റെ അവിടെ നിന്നാണ്. അപ്പൊ കോതപ്പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായി മണ്ണിട്ടുയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. മറ്റു സ്ഥലങ്ങളിലൊക്കെ നിർമ്മിച്ച ഫ്ലൈ ഓവറിനേക്കാളും വ്യത്യാസമുണ്ട് ഈ ഫ്ലൈ ഓവറിന്റെ നിർമ്മാണത്തിൽ. അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും നമ്മൾ കണ്ടിരിക്കുന്ന ഫ്ലൈ ഓവറിന്റെ രണ്ട് ഭാഗത്തുമായിട്ടാണ് സർവീസ് റോഡ് ഉണ്ടാവുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഫ്ലൈ ഓവറിന്റെ അടിഭാഗത്ത് കൂടിയാണ് ഒരു സൈഡിലേക്കുള്ള സർവീസ് റോഡ് കടന്നു പോകുന്നത്. അപ്പൊ നമ്മൾ ചന്തപ്പുര ഭാഗത്തുനിന്ന് കോതപ്പറമ്പ് ഭാഗത്തേക്ക് പോകുമ്പോൾ സെന്റ് തോമസ് ചർച്ച് ഉണ്ട്. ഈ സെന്റ് തോമസ് ചർച്ചിന്റെ അവിടെ നിന്നാണ് ഈ ഫ്ലൈ ഓവറിന്റെ അടിഭാഗത്ത് കൂടെ സർവീസ് റോഡിൽ കൂടെ വാഹനം കടന്നു പോവുക. ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിട്ടുണ്ട്. ഡിവൈഡറിന്റെ വർക്ക് നടന്നു. പിന്നീട് ഇവിടെ നിന്നൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോവുക. ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട് ചന്തപ്പുര ഭാഗത്ത്. തൃശ്ശൂർ റീച്ചിലെ ശിവാലയ കൺസ്ട്രക്ഷൻ്റെ രണ്ട് കിടിലൻ വർക്കുകളാണ്. ഒന്ന് നമ്മളെ മതിലകം ബൈപ്പാസിലുള്ള വയഡക്റ്റും അതുപോലെ തന്നെ kodungallur ഭാഗത്തുള്ള ഈ ഫ്ലൈ ഓവറും, അത് കഴിഞ്ഞിട്ട് പിന്നീട് ചന്തപ്പുര ഭാഗത്ത് വന്ന ഫ്ലൈ ഓവറും. ഈ ഫ്ലൈ ഓവറിന്റെ നിർമ്മാണമൊക്കെ വളരെയധികം വേഗതയിലാണ് ശിവാലയ കൺസ്ട്രക്ഷൻ തീർത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ kodungallur ഭാഗത്തെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലായ Nishad padinhattumuriയിൽ പോയിട്ട് പ്ലേലിസ്റ്റിൽ kodungallur bypass നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുവരെ kodungallur ഭാഗത്ത് നടന്ന വികസന പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കോതപ്പറമ്പ് കഴിഞ്ഞിട്ട് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഫ്ലൈ ഓവർ, അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ചന്തപ്പുര ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവർ. അപ്പോൾ കോതപ്പറമ്പ് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് ഒരു ആകാശപാതയിൽ കൂടെ ഒരു യാത്രയാണ് നമ്മൾ നടത്തുക. ഇത് വന്ന് അവസാനിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്തപ്പുര ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലമുണ്ട് സി ഐ ഓഫീസിൻ്റെ മുൻഭാഗത്ത്. അവിടെ വന്നിട്ടാണ് ഇറങ്ങുക നമ്മൾ.
ചന്തപ്പുര ഫ്ലൈ ഓവറിന് അനുവദിച്ചിട്ടുള്ള ആർ ഇ പാനലിന്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അപ്രോച്ച് റോഡിന്റെ അവസാന സ്ഥലത്തൊക്കെ ആയിട്ട് ആർ ഇ പാനലിന്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം മുതൽ പിന്നീട് ആറുവരിപ്പാതയുടെ രീതിയിലുള്ള ടാറിങ്ങും സെൻട്രലിലെ ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ വർക്കുകളും പൂർത്തീകരിച്ചിട്ട് അതിൽ കൂടിയാണ് ഇപ്പം നിലവിൽ വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് പഴയ kodungallur bypass ഇൽ കൂടെ സഞ്ചരിച്ചവർക്ക് മനസ്സിലാവും ഈ ചന്തപ്പുര മുതൽ കോട്ടപ്പുറം പാലം വരെ എത്ര സിഗ്നലുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതും ഇതിൻ്റെ ഇടയിൽ എത്ര റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്, അതിനൊക്കെ സിഗ്നലുകളുണ്ടായിരുന്നു. അപ്പം നമ്മളൊന്ന് കാല് കൊടുത്തു വരുമ്പോഴാണ് അടുത്ത സിഗ്നൽ വരിക. എന്തായാലും ഇനി സിഗ്നലുകളില്ലാത്ത ദേശീയപാത അറുപത്തിയാറാണ് വരുന്നത്. സിഗ്നലുകളൊന്നും ഇല്ലാന്ന് വെച്ചിട്ട് ചവിട്ടി വിട്ട് പോകാനൊന്നും നിൽക്കണ്ട. നൂറ് കിലോമീറ്റർ സ്പീഡാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ഫൈൻ ലഭിക്കുന്നതുമാണ്. അപ്പൊ ചന്തപ്പുര ഫ്ലൈ ഓവറിന്റെ അപ്രോച്ചോട് അവസാനിക്കുന്ന സ്ഥലം മുതൽ കുറച്ച് ഭാഗത്തേക്ക് ടാറിങ്ങിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് അടുത്തൊരു അണ്ടർപാസ് വരുന്നുണ്ട് പടാക്കുളം ഭാഗത്ത്. അതിന്റെ അപ്രോച്ച് റോഡിന്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തുമുള്ള ആർ ഇ പാനലിന്റെ വർക്കും നടന്നിരിക്കുന്നു. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിന്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പടാക്കുളം അണ്ടർപാസിന്റെ മറുഭാഗം ഇതേമാതിരി തന്നെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം മുതൽ വീണ്ടും ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. സെൻട്രലിലെ ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് തൃശ്ശൂർ റീച്ചിലെ ആറ് ബൈപ്പാസുകൾ കഴിഞ്ഞിട്ട് ഏഴാമത്തെ ബൈപ്പാസാണ് kodungallur bypass. ആറ് ബൈപ്പാസുകളും ടൗണുകൾ ഒഴിവാക്കിയിട്ടാണ് കടന്നു പോകുന്നത്. kodungallur bypass നിലവിലുള്ള റോഡ് വീതി കൂട്ടി ആറുവരിപ്പാതയാക്കുകയാണ്, അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. സംഭവം വീതി കൂട്ടലൊക്കെ തന്നെയാണ്. പക്ഷേ മഴക്കാലം വന്നു കഴിഞ്ഞിട്ടില്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗതാഗതക്കുരുക്ക് ഉണ്ടാവും ഈ ഭാഗത്ത്. എന്നിട്ട് kodungallur ടൗണിൽ കൂടിയാണ് വാഹനങ്ങളെല്ലാം കടന്നു പോകുന്നത്. ആ സമയത്ത് kodungallur ടൗണും ഇതുപോലെ ഗതാഗതക്കുരുക്ക് തന്നെയായിരിക്കും. അപ്പൊ പടാക്കുളം അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഈ ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൈപ്പാസിൽ നിന്നും charaman Juma masjid ഇലേക്ക് പോകുന്ന റോഡുണ്ട്. അതുപോലെ തന്നെ വലതുഭാഗത്തേക്ക് അഴീക്കോട് മുനമ്പം ഭാഗം പോകുന്ന റോഡുണ്ട്. അതിന് കുറുകെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്ലൈ ഓവറിന്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്കും നടന്നിരിക്കുന്നു. അപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മളെ തൃശ്ശൂർ റീച്ചിലെ അണ്ടർപാസിന്റെ പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അപ്രോച്ച് റോഡിന്റെ പണികളാണ് ഇനി കഴിയാനുള്ളത്. അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം മുതലുള്ള നിരപ്പായ ഭാഗങ്ങളിലൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഭാഗത്തുള്ള റോഡുകൾ തുറന്നു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അണ്ടർപാസ് ആണെങ്കിലും ഫ്ലൈ ഓവർ ആണെങ്കിലും അതിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന്റെ പണികൾ കഴിയണം. എന്നാലും ഇപ്രാവശ്യം മഴ പെയ്ത സമയത്ത് ഇവിടെ മണ്ണിടിച്ചിൽ എന്നൊരു സംഭവം കേട്ടിട്ടുള്ള പല സ്ഥലത്തും വെള്ളക്കെട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ മതിലകം വീഡിയോയിൽ കണ്ടാണ്, സാധാരണ എല്ലാ സ്ഥലത്തും നമ്മൾ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ടും മണ്ണിട്ടുയർത്തുന്ന പ്രദേശങ്ങളിലൊക്കെ ചെമ്മണ്ണാണ് കണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു മണലിൻ്റെ ഇതാണ് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അത് എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. എന്നാലും വർക്കുകളൊക്കെ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ടുള്ള അപ്രോച്ചോട് വന്ന് അവസാനിക്കുന്ന സ്ഥലം മുതൽ പിന്നീട് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതോട് കൂടിയിട്ട് നമ്മൾ തൃശ്ശൂർ റീച്ചിലെ എല്ലാ ബൈപ്പാസുകളും കവർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് തൃശ്ശൂർ റീച്ചിലെ അവസാനത്തെ ഫ്ലൈ ഓവർ. അത് കഴിഞ്ഞിട്ടൊക്കെ വർക്കുകൾ നടന്നിരിക്കുന്നുണ്ട്. അവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. സർവീസ് റോഡിന്റെ പണികൾ ഒരു ഭാഗത്ത് ഇനി നടക്കാനുണ്ട്. അതുപോലെ തന്നെ ഡിവൈഡറിന്റെ വർക്കും ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. പക്ഷേ ഇവിടെ ഒന്നും സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്കുകൾ നടന്നിട്ടില്ല. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ തൃശ്ശൂർ ജില്ലയിലെ രണ്ട് റീച്ചാണ് ശിവാലയ കൺസ്ട്രക്ഷനുള്ളത്. ഒന്ന് കാപ്രിക്കാട് മുതൽ തളിക്കുളം വരെയും പിന്നെ ഒന്ന് തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെയുമാണ്. അപ്പൊ രണ്ടാമത്തെ റീച്ച് വന്ന് അവസാനിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടപ്പുറം പാലം എത്തുന്നതിന് മുൻപാണ്. എന്ന് വെച്ചാൽ കൊടുങ്ങല്ലൂർ ഭാഗത്തുനിന്ന് വരുന്ന റോഡ് വന്ന് നിലവിലുള്ള ദേശീയപാതയിൽ കയറുന്ന സ്ഥലത്ത്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടാണ് പിന്നീട് എറണാകുളം റീച്ച് തുടങ്ങുന്നത്. കൊടുങ്ങല്ലൂർ മുതൽ ഇടപ്പള്ളി വരെ ഓറിയന്റലാണ് ആ ഭാഗത്തെ വർക്ക് എടുത്തിരിക്കുന്നത്. ഈ ഭാഗം എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്തൊരു സ്ഥലമാണ്. കാരണം ഞാനും ഫാമിലിയുമായിട്ട് എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് എൻ്റെ വാഹനം ആക്സിഡന്റിൽപ്പെട്ട സ്ഥലമാണിത്. കാരണം ഇവിടെ ഒരു വല്ലാത്തൊരു റോഡ് തന്നെയായിരുന്നു. ഒരു സിഗ്നൽ ഉണ്ടായിരുന്നു, പക്ഷേ സിഗ്നൽ മാറിപ്പോയതാണ്. ഇടത് ഭാഗത്തുള്ള സിഗ്നൽ കണ്ടിട്ട് ഞാൻ വാഹനം എടുത്തു. കൊടുങ്ങല്ലൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനം എൻ്റെ വണ്ടിയിലിടിച്ചു. പക്ഷേ കാര്യമായിട്ട് പരിക്കുകളൊന്നും ഇല്ലാണ്ട് ഞങ്ങളെല്ലാവരും രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതാണ് കൊടുങ്ങല്ലൂർ ബൈപ്പാസിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.